ഗെയിം കളിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരുമില്ല. ജയിക്കുക അല്ലെങ്കിൽ തോൽക്കാൻ തയ്യാറാവുക, ഈ ഒരു പോളിസി മാത്രമേ എപ്പോഴും ഗെയിമിലുള്ളൂ. അത്തരത്തിൽ ഗെയിമിംഗ് പ്രധാന തീമായി എത്തിയ Malayalam ത്തിലെ ആദ്യത്തെ സിനിമയെന്ന് ബസൂക്കയെ വിശേഷിപ്പിക്കാം. ഇത്തരമൊരു സ്ക്രിപ്റ്റിനെ സിനിമാ രൂപത്തിലേക്കാക്കുമ്പോൾ വരുന്ന പ്രധാന പ്രശ്നം അത് പ്രേക്ഷകരിലേക്ക് കണക്ട് ആക്കുക എന്നതാണ്. ബസൂക്ക ഒരു പരിധിവരെ അക്കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. എന്നിരുന്നാലും ചില പോരായ്മകൾ അവിടെ ഇവിടെ തോന്നിയിട്ടുണ്ട്. കൊച്ചിയിലെ ഗുണ്ടാ വിളയാട്ടത്തെ പാടെ അവസാനിപ്പിച്ച എ സി പി ബെഞ്ചമിൻ ജോഷുവയ്ക്ക് നേരിടേണ്ടി വരുന്ന ചില പ്രതിസന്ധികളാണ് സിനിമയുടെ പ്രധാന കഥ. ഒരു ക്യാറ്റ് ആൻഡ് മൗസ് പ്ലേ പോലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഓരോ വെല്ലുവിളി ഉയർത്തുന്ന വില്ലനെ പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് സിനിമയുടെ കോർ. വയലൻസ് കാണിക്കാൻ നല്ല സ്കോപ്പ് ഉണ്ടായിരുന്നിട്ടും അതിന് മുതിരാതെ ഗെയിം ടാസ്കുകളിലൂടെ ഹീറോ വില്ലൻ കോൺഫ്ലിക്റ്റിനെ അവതരിപ്പിക്കാൻ ശ്രമിച്ച അണിയറ പ്രവർത്തകർ കയ്യടി അർഹിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മമ്മൂട്ടിയുടെ കൊമേഴ്ഷ്യൽ സിനിമകൾ പിന്തുടരുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് ബസൂക്കയുടെയും സഞ്ചാരം. ആദ്യം മുതൽ ഫ്ലാറ്റായി സഞ്ചരിച്ച് അവസാനത്തെ കുറച്ച് സമയം ആളിക്കത്തിക്കുന്ന രീതി ഈ സിനിമയിലും കാണാം. എന്നാൽ അതിനെ കല്ലുകടിയായി തോന്നാത്ത രീതിയിൽ പ്രസന്റ് ചെയ്യാൻ സംവിധായകന് സാധിച്ചു. അഭിനേതാക്കളുടെ കാര്യത്തിലേക്ക് വന്നാൽ മമ്മൂട്ടിയിലെ താരത്തെ പരമാവധി ഉപയോഗിക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിലെ നടന് വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ഈ സിനിമയിൽ ഒന്നുമില്ലെന്ന് പറയാം. എന്നാൽ തന്റെ ഓറ കൊണ്ട് സിനിമയെ ആദ്യാവസാനം മമ്മൂട്ടി താങ്ങി നിർത്തുന്നുണ്ട്. ഏറെ കാലത്തിന് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന ടൈറ്റിൽ കാർഡ് കണ്ട സിനിമ കൂടിയാണ് ബസൂക്ക. ടൈറ്റിൽ കാർഡ് എഴുതി കാണിക്കുന്നിടം തൊട്ട് മമ്മൂട്ടി സ്ക്രീനിൽ കാണിക്കുന്ന ഓരോ സീനും സ്റ്റൈലിഷായാണ് അണിയറ പ്രവർത്തകർ പ്രസന്റ് ചെയ്തത്. സർപ്രൈസ് ആക്കി വെച്ച ലുക്കിൽ മമ്മൂട്ടി വരുന്ന സീനിനെല്ലാം മികച്ച റെസ്പോൺസ് ആയിരുന്നു. ആരാധകർക്ക് ആഘോഷിക്കാനുള്ള ചില ഡയലോഗുകളും സിനിമയെ മികച്ച അനുഭവമാക്കി മാറ്റി. ഗൗതം വാസുദേവ് മേനോൻ സിനിമയിൽ മമ്മൂട്ടിയേക്കാൾ സ്ക്രീൻ ടൈം ജി വി എമ്മിനായിരുന്നെന്ന് പറയാം. അഭിനയ ജീവിതം ആരംഭിച്ച ശേഷം ഗൗതം മേനോന് കിട്ടിയ ഏറ്റവും മികച്ച ഇൻട്രോ സീക്വൻസ് ആയിരുന്നു ബസൂക്കയിലേത്. ഒരു പോലീസ് ഓഫീസറുടെ മാനറിസങ്ങൾ ജി വി എമ്മിൽ ഭദ്രമായിരുന്നു. മമ്മൂട്ടിക്കൊപ്പമുള്ള സീനുകളിലും ഗൗതം മേനോൻ കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടുണ്ട്. ഹക്കീം ഷാ അവതരിപ്പിച്ച സണ്ണി, ഭാമാരുണിന്റെ സാനിയ എന്നിവരും മികച്ചു നിന്നു. സിദ്ധാർത്ഥ ഭരതൻ, ദിനു ഡെന്നിസ്, സുമിത് നവൽ, ഐശ്വര്യ മേനോൻ എന്നിവരും കിട്ടിയ വേഷത്തോട് നീതി പുലർത്തി. എന്നാൽ വൻ ബിൽഡപ്പിൽ അവതരിപ്പിച്ച സന്തോഷ് വർക്കിയുടെ കാമിയോ റോൾ വലിയ കല്ലുകടിയായി തോന്നി. സിനിമയുടെ മൊത്തം മൂഡ് തന്നെ നശിപ്പിച്ചതുപോലെ തോന്നി. എന്നാൽ തീരെ പ്രതീക്ഷിക്കാത്ത അതിഥിവേഷം മനോഹരമായി അനുഭവപ്പെടുകയും ചെയ്തു. നിമിഷ് രവി എന്ന ഛായാഗ്രഹകനെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. മമ്മൂട്ടി എന്ന താരത്തെ മാക്സിമം ഒപ്പിയെടുക്കാൻ നിമിഷിന്റെ ഫ്രെയിമുകൾക്ക് സാധിച്ചു. മികച്ച അവസരങ്ങൾ ഇനിയും നിമിഷിനെ തേടിയെത്തുന്ന കാര്യത്തിൽ സംശയമില്ല. സയ്യിദ് അബ്ബാസ് സുഷിൻ ശ്യാമിന്റെ ശിഷ്യനാണെന്ന് തന്റെ ബി ജി എം കൊണ്ട് സയ്യിദ് തെളിയിച്ചു. ജി വി എമ്മിന്റെ ഇൻട്രോ ബി ജി എം, മമ്മൂട്ടിയുടെ ടൈറ്റിൽ കാർഡിലെ ബി ജി എം എല്ലാം അതിഗംഭീരമായിരുന്നു. വെസ്റ്റേൺ ടച്ചുള്ള സംഗീതം കൊണ്ട് ബസൂക്കയിൽ ഞെട്ടിച്ച സയ്യിദ് Malayalam ത്തിൽ തന്റേതായ സ്ഥാനം നേടുമെന്ന് ഉറപ്പാണ്. എന്നിരുന്നാലും ആകെത്തുകയിൽ അവിടെ ഇവിടെ തോന്നിയ മിസ്സിംഗ് സിനിമയെ ശരാശരിക്ക് മുകളിലുള്ള അനുഭവം മാത്രമായി മാറ്റുന്നുണ്ട്. മുഴച്ചു നിൽക്കുന്ന വി എഫ് എക്സ്, സ്ക്രിപ്റ്റിൽ ചിലയിടത്തായി തോന്നിയ ലൂപ്പ് ഹോളുകൾ എന്നിവയാണ് സിനിമയെ പിന്നോട്ട് വലിച്ചത്. എന്നിരുന്നാലും നഷ്ടമില്ലാത്ത തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമ സമ്മാനിക്കുന്നുണ്ട്. ഇത്തരമൊരു പരീക്ഷണ സബ്ജക്ട് മറ്റാരെയും ഏൽപ്പിക്കാത്തതിന്റെ കാരണം സിനിമ കാണുമ്പോൾ മനസ്സിലാകും.
എഴുതിയ ആൾക്കല്ലാതെ മറ്റാർക്കും ഈ ഒരു തീമിനെ സ്ക്രീനിൽ പകർത്താൻ സാധിക്കില്ല. ഒരുപാട് പുതുമുഖങ്ങളെ Malayalam ത്തിന് സമ്മാനിച്ച മമ്മൂട്ടിയിൽ നിന്ന് മറ്റൊരു പുതുമുഖ സംവിധായകൻ കൂടി. തന്റെ ആദ്യ സംവിധാന സംരംഭം മോശമല്ലാത്ത രീതിയിൽ ചെയ്യാൻ ഡിനോ ഡെന്നിസിന് സാധിച്ചിട്ടുണ്ടെന്ന് സംശയമില്ലാതെ പറയാം.